ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. paramban vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളെ ഗാന്ധി ജയന്തിയാണ്. അതുകൊണ്ടില്ലേ എന്താ പുറപ്പാടാക്കണത്. പുല്ലൊക്കെ വെട്ടിയൊക്കെ സെറ്റാക്കി ഞങ്ങളെ പെരൻ്റെ മുമ്പത്ത്. പിന്നെ പിറ്റേ ദിവസം പൂളൊക്കെ തൊലിച്ച് റെഡിയാക്കി, വല്യുള്ളി അരിഞ്ഞ് തക്കാളിയും അതിക്ക് വേണ്ട പേസ്റ്റ് അങ്ങനെ ഇതൊക്കെ ഇതാക്കി പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി അതൊക്കെ എടുത്ത്, പിന്നെ ചപ്പ് അങ്ങനത്തെ ഇതൊക്കെ എടുത്ത് ഇലകളൊക്കെ എടുത്ത് ചിക്കൻ കണ്ടിട്ട് കണ്ട് അതിൽ അടിപൊളി ഒരു കപ്പ അതാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത്. എന്താ ചിക്കനും കപ്പയാണ് കേട്ടോ. ഈ ചില ഹിന്ദുക്കളൊക്കെ ചിലപ്പോൾ ഉണ്ടാവും, അതുകൊണ്ട് ഓർക്ക് ബീഫ് ചിലപ്പോൾ പറ്റൂല, അതുകൊണ്ടൊക്കെയാണ് തോന്നുന്നു. അപ്പോൾ ചിക്കനും കപ്പയാണെന്ന് വെറൈറ്റിയാണ്. നമ്മൾ ബീഫും പൂളിയും എന്നല്ലേ പറയല്, ഇത് എന്താ ചിക്കനും പൂളിയാണ് കേട്ടോ. അന്ന് എന്താ മേതിയും കുട്ടിയൊക്കെ ഞങ്ങളവിടുത്തെ പെരേൻ്റെ അടുത്തത്തെ അയൽവാസിയാണ്. അപ്പോൾ എന്താ ഈ ഇവലെ പെരൻ്റെ അവിടെ നിന്നാണ് ഉണ്ടാക്കണത് കേട്ടോ. അതിനെ ഇറച്ചി മസാല കൂട്ടി വെച്ച് അതിക്കിട്ടു, പൂള വെന്തിട്ട് അതിക്കിട്ടു കേട്ടോ. എന്നിട്ട് നല്ലൊന്ന് ഇളക്കി കൊടുക്കുക. അവിടെ നിന്നിട്ട് അപ്പം തന്നെ തിന്നാൻ തോന്നിനു. ഇതിൻ്റെ മണം ഇങ്ങനെ മൂക്കൊക്കെ അടിച്ചുമ്പോൾ എന്താ അല്ലേ, അതാ നല്ല അടിപൊളി മണേനു കേട്ടോ. അത് ഇപ്പം തന്നെ തിന്നാൻ തോന്നുന്നുണ്ട്. അങ്ങനെ നമ്മളതൊക്കെ ഏകദേശം ആയിക്കൊണ്ട് നിൽക്കുകയാണ്. ഇനി എല്ലായിടത്തേക്കും ഇളക്കി ഇതാക്കണം, റെഡിയാക്കണത്. ഇഷ്, ഇപ്പം ഇത് നമുക്ക് തിന്നാനല്ലേ തന്നെയാണല്ലോ, വേറെ ആർക്കും ഇല്ലതൊന്നുമല്ലല്ലോ, പ്രശ്നമല്ല. അങ്ങനെയല്ല, ഇനി നമ്മൾ പുല്ല് പറിച്ചാനൊക്കെ പോകുന്നുണ്ട്. റോട്ടിൽ കൂടി നടക്കും. ഇനി എവിടെയെങ്കിലും പുല്ലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വൃത്തിയാക്കി ക്ലീനാക്കിയിട്ട് നമ്മളൊന്ന് ഇവിടെ എന്താ പൂള ഒന്നുള്ളൂ അങ്ങനെ പറഞ്ഞു ഇവിടെ. അതുകൊണ്ട് ക്ലീനാക്കുന്നു, ഫുള്ള് ക്ലീൻ ചെയ്യുക. നിങ്ങൾ റോഡ് നിങ്ങൾ ചേരിക്കുന്ന് വരണം, വന്നിക്കാണ്ട് നിങ്ങൾക്ക് കാണാം റോഡൊക്കെ ഫുൾ ക്ലീൻ ചെയ്യാം. എന്താ ചെറിയ ചെറിയ പുല്ലൊക്കെ ഉണ്ടാവും കേട്ടോ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമുണ്ടാവില്ല, ചിലപ്പോൾ ഉണ്ടാവും, പറയാൻ പറ്റില്ല. അതൊക്കെ ഞാൻ അന്ന് ഇതിൽ ഉൾപ്പെടുത്താം. ഓലെ എവിടെ എത്തിയണമെന്ന് അറിയില്ല. പുല്ലൊക്കെ പറിച്ച് നമുക്ക് നോക്കാം. അതാ എന്താ എൻ്റെ ചങ്ങായി റിഷാനുണ്ട് കേട്ടോ ഇവിടെ.
എന്താ ഒരു ചൂലും പിടിച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ അയിമ കൊളത്തിക്കാണ്ട് ഒരു ഇല അങ്ങോട്ട് ചാടും. അപ്പോൾ അതിന്റെ പിന്നാലെ തന്നെയാണ് ഓനെ ഒരു ഇലേന്റെ പിന്നാലെ. പിന്നെ അവിടെ ഇങ്ങനെ ആക്കണ കണ്ടപ്പോൾ ഒരു വലിയൊരു താളനെ കണ്ടു കേട്ടോ. ഇത് ഇതിൽ കാണും, ഫോണിൽ കാണുമ്പോൾ ചെറുതുമായിരിക്കും ആവണോ. എത്ര ഒരു കൈയിന്റെ അത്ര വലിപ്പമുണ്ട്. കൈയിന്റെ പറഞ്ഞാൽ ഒരു കൈപ്പത്തി, അത്യാവശ്യത്തിന് വലിപ്പമുള്ള വലിയൊരു ഇത് കേട്ടോ. അങ്ങനെ ഇതൊക്കെ എന്താ കുട്ടികൾ തന്നെയാണ് ഫുള്ള്. വലിയോലാകെ ഞാനിപ്പോൾ നാലഞ്ചെണ്ണം കണ്ടു വലിയോല, ബാക്കിയുള്ളതൊക്കെ ഫുള്ള് കുട്ടികളാണ്. പിന്നെ എന്റെ ചങ്ങായി കേട്ടോ വീഡിയോ എടുക്കണത്, ബാക്കിയുള്ളതൊക്കെ കുട്ടികളാണ്. ഞാനവിടെ ഓൻ ഫോൺ തരുമോ, ഞാൻ വീഡിയോ എടുത്തരാൻ അറിയാണ്ട് ഓൻ കൊണ്ടുപോയതാണ്. അങ്ങനെ സദാക്കുതാ അവിടെ പുല്ല് പറിച്ചാണ് കേട്ടോ. ഓലെ മുമ്പിലൊരു കാടാണ്, വലിയൊരു കാടാണ്. അപ്പോൾ അവിടുത്തെ പുല്ല് പറിച്ചതിന്റെ അടിയിൽ ഒരു സാധനത്തെ നമുക്ക് കിട്ടിയത് എന്താ നിങ്ങൾക്ക് അറിയില്ലല്ലോ. അപ്പോൾ ഇതാണ് നമ്മളെ ചേരിത്തെ അവസ്ഥ കേട്ടോ. ഒറ്റ പുല്ലും ഉണ്ടാവില്ല അവിടെ കേട്ടോ. റോഡൊക്കെ കുറച്ച് വീതി കൂടിയായിരിക്കും കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഇതാ എല്ലാവരും അവിടുന്ന് നടന്ന് വരുന്നുണ്ട് കേട്ടോ. അവിടെ നമ്മളെ മാഞ്ഞോക്കാന്റെ പീടികയല്ലേ, നിങ്ങൾക്ക് അറിയാൻ അറിയില്ല. അവിടെ പീടിയന്റെ ഈ ചേരിയിലുള്ളവർക്ക് അറിയാം. അങ്ങനെ അവിടെ വരെ, അവിടെ പോയതിന്റെ അങ്ങോട്ടില്ലേ അതുവരെ നമ്മളെ ഈ ചേരിക്കാർ ഇതാക്കിക്കണു കേട്ടോ. അങ്ങനെ നമ്മളെ പുല്ല് പറിച്ചിക്കണു. അപ്പോൾ നമ്മളെ എന്താ ഇറച്ചിയും പൂളയൊക്കെ റെഡി ആയിട്ടോ. ചിക്കനും പുളി ഇറച്ചിയും പുളിയാണ്. ഇത് പറഞ്ഞാലിപ്പോൾ എന്താ ഒരേ തന്നെയല്ലേ. അപ്പോൾ എല്ലാവരും ഇതാ വന്നുകൊണ്ട് നിൽക്കുകയാണ് തിന്നാൻ വേണ്ടി. അപ്പോൾ കുറേ കുട്ടികൾ ഇതാ അവിടെ ഇരിക്കുന്നുണ്ട്. എന്താ മറ്റേ പോയപ്പോൾ പുതിയ മരിക്കാക്കിയില്ലേ, ഇവിടെ ഇനി മണ്ണൊക്കെ ഇട്ട് ഞാൻ വീഡിയോ ഇട്ടിരുന്നു. അങ്ങനെ അവിടുന്നും കഴിഞ്ഞപ്പോൾ അടിയിലെത്തി. നേരത്തെ ഏറ്റവും മേലെ കഴിഞ്ഞപ്പോൾ അടിയിലെത്തി. ഇതാണ് ഞങ്ങളെ ഇവിടുത്തെ മൂന്നൂസ് കേട്ടോ. അപ്പോൾ ഇതാ നല്ല അടിപൊളി കട്ടൻ ചായയും ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് വരും. എല്ലാവർക്കും.